Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഓഫർ സെയിൽ വീഡിയോ ആണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. XL XXL size ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ്, ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കുർത്തീസാണ്. നമ്മൾ 399 സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓണം സ്പെഷ്യൽ ഓഫറാണ്. സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. നെക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. നിവർത്തി കാണിക്കുന്നത് XXL size ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീൻ ആണ്. 299 രൂപ മാത്രം, 40 രൂപയാണ് ഇതിന്റെ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ജീൻസിനും ലെഗിങ്സിനും പലാസോക്കൊക്കെ പറ്റിയ ഐറ്റാണ്, മിസ്സാക്കണ്ട. ഫുള്ള് ത്രെഡ് വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡിസൈൻ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. 299ആണ് പ്രൈസ്. ഒരു പീസാണെങ്കിലും രണ്ട് പീസാണെങ്കിലും 40 രൂപ മാത്രമേ ഉള്ളൂ ഷിപ്പിംഗ് ചാർജ്. മൂന്ന് പീസിന്റെ മുകളിലാണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ, മിസ്സാക്കണ്ട. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും 3 ദിവസം മാത്രമാണ് ഇതിന്റെ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊരു വത്തിക്കാൻ സിൽക്കിലെ അതിൽപ്പെട്ട മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. 399 സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലൊക്കെ അത് പർച്ചേസ് ചെയ്തോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. 299 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഹോൾസെയിലായിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിലത്തെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്ത നമ്പർ കണ്ടില്ലേ, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ.
നിങ്ങൾ പുറത്ത് ഷോപ്പിൽ നിന്ന് പോയാൽ സൈസ് വൈസ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു കളറിൽ മീഡിയം മുതൽ XXL size വരണമെങ്കിൽ അത്രയും സൈസുകൾ എടുക്കേണ്ടി വരും ഈ ഒരു സെയിം ഡിസൈനിൽ സെയിം കളറിൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം സെലക്ട് ചെയ്തെടുക്കാം. മീഡിയം മാത്രം മതിയോ മീഡിയം മാത്രം സെലക്ട് ചെയ്യുക. അതുപോലെ XXL ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് സൈസാണോ കൂടുതൽ സെയിൽ ആ ഒരു സൈസ് മാത്രം വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും കേട്ടോ. മീഡിയം ടു XXL അങ്ങനെ സെറ്റ് വൈസ് സൈസ് വൈസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സെയിലിനനുസരിച്ചിട്ട് ഐറ്റം എടുക്കാം. മിനിമം 25 പീസ് അത് എടുക്കണം. അത് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. ഇന്ന ഐറ്റം തന്നെ 25 പീസ് എടുക്കണമെന്നില്ല. പാർട്ടി വെയർ, അതുപോലെ കോട്ടൺ, പിന്നെ ഡെയിലി വെയർ, അങ്ങനെ മിക്സ് ചെയ്തിട്ട് 25 പീസ് എടുത്താൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL size ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് എന്ന് പറയുമ്പോൾ ഇതുണ്ടോ, ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള സൈസ്, പിന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ അവിടെ കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, ലൈറ്റ് ഗ്രീൻ ആണ്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തരുന്ന ഗൂഗിൾ പേ നമ്പർ അല്ലെങ്കിൽ സ്കാനർ അതിൽ മാത്രം ചെയ്യുക. നിങ്ങൾ Fathimas World എന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ ചെയ്താൽ നമുക്ക് പറ്റില്ല. നമ്മൾ ഏത് നമ്പറാണോ തരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു നമ്പർ തരും, അതിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. മുന്നേ നിങ്ങൾ ചെയ്തിരുന്ന നമ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യരുത്. നമ്മളിപ്പോൾ ഏത് നമ്പറാണോ തരുന്നത് അതിൽ മാത്രം ഗൂഗിൾ പേ ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം, കറക്റ്റ് കാണണം, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.